തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം നമുക്കറിയാം. valanchery മുനിസിപ്പാലിറ്റിയുടെ വികസനങ്ങൾ നമുക്കറിയാം. അതൊക്കെ നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇനിയും തുടർ ഭരണമുണ്ടാകും എന്ന് നമുക്കറിയാം. മറ്റൊന്നും സംഭവിക്കാൻ ഇവിടെ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഭരണമുണ്ടാകും. കുറേ ആൾക്കാരുണ്ട് സി പി എമ്മും ബി ജെ പിയും തമ്മിലിങ്ങനെ അന്തർധാര ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇടനിലക്കാർ ഓരോ ഘട്ടങ്ങളിലും ഓരോ സമയത്തും ഓരോ ഇടനിലക്കാരുണ്ട്. ദാദ് ബഹ്റ ഉണ്ടായിരുന്നു, ശിവശങ്കർ ഉണ്ടായിരുന്നു, ഒരുപാട് ആളുകൾ അങ്ങനെ മുഖ്യമന്ത്രിയുടെ കൂടെ നടന്നുകൊണ്ട് ബി ജെ പിക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന പിന്നെ ഒരുപടിയേറെ ഇടനിലക്കാർ ബി ജെ പിൻ്റെയും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടനിലക്കാരായി നിന്ന് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ നാടിനെ ഇങ്ങനെ ഒറ്റുകൊടുക്കുകയാണ്. കേരളത്തെ ഇങ്ങനെ കേരളത്തിൽ ഭരിക്കുന്നത് സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികൾക്കെതിരെ വർഗാധിഷ്ഠിത ഭൗതിക രാഷ്ട്രീയത്തിൻ്റെ പ്രവർത്തകന്മാരായി നിൽക്കുന്നുവെന്ന് പറയുന്ന ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ആ ഭരണകൂടത്തിലാണ് കേരളത്തിൽ ഇനി ആകെ സി പി എം ഈ കേരളത്തിലേ ഉള്ളൂ, വേറെ എവിടെയില്ല. ബംഗാളിലും പോയി ത്രിപുരയിലും പോയി, ഇനി വേറെ എവിടെയില്ല. ഈ കേരളത്തിൽ ഇപ്പോൾ അത് ഇനിയും ഒന്ന് പിടിച്ചു നിൽക്കാൻ ഇനി ഒരു രക്ഷയും ജനങ്ങളുടെ മുമ്പിലില്ല. നല്ലത് പറഞ്ഞിട്ടോ നാടിൻ്റെ വികസനങ്ങൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല എന്ന് അവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഒരു തുടർഭരണം ഉണ്ടാകാൻ അല്ലെങ്കിൽ ഭരിക്കാൻ മുഖ്യമന്ത്രിയായി നിലനിൽക്കാൻ ഒരൊറ്റ കാര്യം നടക്കാൻ പറ്റുള്ളൂ, നടത്താൻ കഴിയുന്നൊരു കാര്യമുള്ളൂ. നിൽക്കണമെങ്കിൽ എന്താ പറയുക, ബി ജെ പി ആയി കൂട്ടുകൂടാം. എന്നിട്ട് ഒരു ഒരു ബി ജെ പി ആയി സഖ്യമുണ്ടാക്കി ഒരു അന്തർധാരയുണ്ടാക്കി ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലുമൊക്കെ വിജയിച്ച് അധികാരത്തിലെത്തണം എന്ന ഒരൊറ്റ നിലപാടേ ഉള്ളൂ. അതിനു വേണ്ടി നിൽക്കുക എന്നതാണ് പിണറായി വിജയൻ്റെ. എനിക്ക് തോന്നുന്നത് പണ്ട് ചരൺ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, എൻ്റെ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ അന്ത്യാഭിലാഷം എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പതിനഞ്ച് ദിവസം പ്രധാനമന്ത്രിയായി ആ അദ്ദേഹം അങ്ങനെ അവിടോട്ട് പോകേണ്ടിയും വന്നു ആ എന്ന മാതിരിയാണ്. ഇനി മൂന്നാമതും കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രിയാകുക എന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അന്ത്യാഭിലാഷമാണ് എന്ന തരത്തിൽ പിണറായി വിജയൻ അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. അല്ലാത്തത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിച്ചു പോകണം. അതിനെതിരെയാണ് നമ്മളൊക്കെ ശക്തമായ പോരാട്ടം നടത്തുന്നത്. ആ പോരാട്ടത്തിൽ പങ്കാളികളാകാൻ നിങ്ങളൊക്കെ പതിനൊന്നാം തീയതി ഏറ്റവും നേരത്തെ ആ പിന്നെ വന്ന് പിന്നെ നമ്മുടെ സ്ഥാനാർത്ഥികളെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ നല്ല ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുക. എല്ലാ ആശംസകളും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് യു ഡി എഫ്.
നാട്ടുകാർ നമുക്കൊപ്പമുണ്ട്. രാഷ്ട്രീയമായി, സാമൂഹികമായി അവർ നമ്മുടെ നിലപാടുകളോട്, നമ്മുടെ നയങ്ങളോട്, നമ്മുടെ കാഴ്ചപ്പാടുകളോട് യോജിച്ച് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വോട്ട് ചോദിക്കേണ്ട താമസമേ ഉള്ളൂ, അവർ നമുക്ക് വോട്ട് തരും.
പ്രചാരണവുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ സ്ഥലമടക്കമുള്ള ആളുകളിവിടെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ ഇതിൻ്റെ പ്രചാരണവുമായിട്ട് എല്ലായിടത്തും പോകുമ്പോഴും ഞാൻ വളരെ മനഃപൂർവ്വം പറയണമെന്ന് വിചാരിക്കുകയും ഈ സമയത്തെ ഒരു അവസരമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യമേ ഞാൻ സൂചിപ്പിക്കാൻ വിചാരിക്കുകയാണ്. ഒന്ന്, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ തന്നെ നമ്മളെ ഭരിക്കാൻ ആളുകളെ തെരഞ്ഞെടുത്ത് ആ ഭരണാധികാരികളാൽ നാം സുരക്ഷിതമായ ജീവിതമെന്ന് വിചാരിക്കുകയും നമ്മുടെ സ്വത്ത്, നമ്മുടെ ജീവൻ, നമ്മുടെ അഭിമാനം, നമ്മളുടെ അന്തസ്സ്, ഇതിൻ്റെ പരിരക്ഷ നമ്മൾ തന്നെ തെരഞ്ഞെടുക്കുന്ന അധികാരിവർഗത്തെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിൽ ഭദ്രമാണ് നമ്മളുടെ നാട് എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ പൗരൻ്റെ അഭിമാനവും പൗരൻ്റെ അന്തസ്സുമൊക്കെ പരിപാലിക്കേണ്ടുന്ന ഒരു ഗവൺമെൻറ് തന്നെ അതിഭീകരമായ ഹിഡൻ അജണ്ടകൾ, ഒളിച്ചുവെച്ച അജണ്ടകൾ സൂക്ഷിക്കുന്ന ഒരു സങ്കടകരമായ ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വാർത്ത നമ്മൾ വായിച്ചു. നമ്മുടെ രാജ്യം സഞ്ചാർ സാഥി എന്ന് പറയുന്ന ഒരു ആപ്പ് നമ്മളുടെ ഫോണുകളിൽ നിർബന്ധപൂർവം ആഡ് ചെയ്യാൻ പോവുകയാണ്. അതിനെക്കുറിച്ച് വലിയ വിവാദങ്ങൾ ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ കുളിമുറിയിൽ, നമ്മളുടെ ബെഡ്റൂമിൽ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എവിടെയും വെക്കാതെ കയ്യിൽ വെച്ച് സൂക്ഷിക്കുന്ന നമ്മുടെ മൊബൈൽ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ഒരു രാജ്യത്ത് മോണിറ്റർ ചെയ്യപ്പെടുകയാണ്. ഒരുപക്ഷെ കൊറിയയിലോ എന്തിന് വലിയ നിബന്ധനകളുള്ള സൗദി അറേബ്യയിലോ പോലും ഇല്ലാത്ത, രാജഭരണങ്ങൾ നടക്കുന്നിടത്ത് പോലും ഇല്ലാത്ത അപകടകരമായ ഒരു ചാരപ്പണി സ്വന്തം പൗരന്മാർക്കെതിരിൽ തന്നെ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ ഭരണകൂടത്തിൻ്റെ അജണ്ടകളുള്ള ഒരു നാട്. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, പരമ്പരാഗതമായി ഈ രാജ്യത്തിലെ വിശ്വാസികൾ, വ്യത്യസ്ത മതവിഭാഗങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അവർ അവരുടെ സ്വത്തുക്കൾ, അതൊക്കെയും ഈ രാജ്യത്ത് ഭദ്രമാണെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. വഖഫ് ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ വരുന്ന സമയത്ത് കോൺഗ്രസ് അതിലെടുത്തിട്ടുള്ള ഒരു സ്റ്റാൻഡ് അത്ഭുതകരമായ അതിശയകരമായ പ്രതിരോധം തീർക്കാൻ ഇന്ത്യയുടെ പാർലമെന്റിൽ കഴിഞ്ഞു. ഭേദഗതികൾ കൊണ്ടൊക്കെ അടയാളപ്പെടുത്താൻ ശ്രമങ്ങളുണ്ടായി. അവസാനം അന്നേ നമ്മൾ പറഞ്ഞു, ഇത് സുതാര്യമായ ഒരു ഏർപ്പാടല്ല, അജണ്ടകളുണ്ട്. ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെയായി കേൾക്കുന്ന വാർത്തകൾ എന്തെന്നാൽ, ഉമീദ് പോർട്ടൽ വഴി നമ്മളുടെ വഖഫ് സ്വത്തുക്കൾ നമ്മൾ രജിസ്റ്റർ ചെയ്യണം.
നിർഭാഗ്യവശാൽ ഇരുപത്തിയഞ്ച് ശതമാനമാണ് ഇതുവരെ കേരളത്തിലെ വഖഫ് സ്വത്തുക്കൾ ഉമീദ് പോർട്ടൽ വഴി നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നമ്മൾ പോയാൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താണ്, അതിൽ നമ്മളൊരു റിക്വസ്റ്റ് കൊടുത്ത് ഇമെയിൽ കാത്തിരിക്കുകയാണ്. അപ്പോഴേക്കും ഒ ടി പി വരും. ഒ ടി പി വെച്ച് ഒ ടി പി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ നിലവിലുള്ള ഒ ടി പിയുടെ ടൈം എക്സ്പയർ ആവും. ഒരു പത്തു തവണ ഇതിന് ശ്രമം നടത്തിയ എൻ്റെ ഒരു സുഹൃത്ത് ഒരു വഖഫിലെ എന്നോട് സുഹൃത്ത് എന്നോട് പറഞ്ഞു, രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നേയില്ല, ഗവൺമെന്റ് തന്നെ ഒരു വഴി കൊടുക്കുക, എന്നിട്ടോ ആ വഴിയെ ഭരണകൂട സംവിധാനം തന്നെ വെച്ച് അടക്കുക. കേരളത്തിലെ വഖഫ് ബോർഡാണെങ്കിൽ വേണ്ട വിധത്തിൽ ഇതിനോട് ഉള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾക്കെല്ലാം രജിസ്റ്റർ ചെയ്യാൻ അക്ഷയ വഴി സാധിക്കും. എന്നാൽ നിങ്ങൾ പോയിട്ട് അക്ഷയയിൽ പോയി ചോദിച്ചു നോക്ക്, അവർക്കതിനുള്ള ട്രെയിനിങ് കൊടുത്തിട്ടില്ല. ഒരു ഭരണകൂടം ജനങ്ങളോട് ചതി കാണിച്ചു കൊണ്ടിരിക്കുന്ന നിരന്തരമായി ഇതേ ചതിയുടെ ഭാഗമാണ് എസ് ഐ ആർ. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി വിഷയം വന്നപ്പോ എല്ലാവരും വളാഞ്ചേരിയിലെ ചെറുപ്പക്കാരൊക്കെ വലിയ സന്തോഷകരമായി രാഹുൽ ഗാന്ധിയുടെ ഈ ഓരോ മൊമെന്റുകളും നിങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അതിൻ്റെ സ്റ്റാറ്റസ് ആക്കി വെച്ചു. എന്നിട്ട് രാഹുൽ ഗാന്ധിക്ക് ഒരു ലൈക്കൊക്കെ കൊടുത്ത് എൻ്റെ പണി തീർന്നു എന്നുള്ള നിലക്ക് നിങ്ങൾ നിൽക്കുകയാണ്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയണം, നമ്മുടെ ഉത്തരവാദിത്തം ഇതിൻ്റെ ഇത് ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഒരു ഫോണിൽ നമ്മളൊരു സ്റ്റാറ്റസ് വെക്കുമ്പോൾ തീരുന്നതല്ല. രാഹുൽ ഗാന്ധി ചെയ്ത പണിയോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ എസ് ഐ ആർ വഴി നമ്മളുടെ വാർഡിലെ ഒരാളും വെട്ടിപ്പോകാതെ, വോട്ടർ പട്ടികയിൽ നിന്ന് ഒരാൾ പോലും ഒഴിഞ്ഞു പോകാതെ, ആ വോട്ടർ പട്ടികയിലേക്ക് നമ്മുടെ വാർഡിൽ നിന്ന് നുഴഞ്ഞു കയറുന്നവൻ ആര് എന്ന് കരുതലോട് നോക്കി നിൽക്കുന്ന പ്രതിരോധമാണ് തീർക്കേണ്ടത്. അല്ലാതെ രാഹുൽ ഗാന്ധിയുടെ സ്റ്റാറ്റസ് മാത്രം വെച്ച് ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. എസ് ഐ ആറിൻ്റെ ഒരു വിഷയം അവിടെയുണ്ട്. മൂന്നാമത്തെ ഒരു പ്രശ്നം ഞാൻ പറയാം, രണ്ടാമത്തെ ഒരു പ്രശ്നം ഞാൻ പറയാം. ആസാം നമ്മുടെ മുമ്പിൽ ഒരു മാതൃകയായി നിങ്ങൾ കാണണം. ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ ഞാനിത് പറയുന്നത് ഗൗരവപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ്. ആസാമിലെ ഈ ജനസംഖ്യാനുപാതിക ക്രമം എന്ന് പറയുന്നത് കേരളത്തിന് സമാനമാണ്. മൈനോറിറ്റി മെജോറിറ്റിയായ സ്റ്റേറ്റ് ആണ് കേരളം പോലെ ആസാമും. ഡൽഹിയിൽ നിന്ന് രണ്ട് മണിക്കൂർ പറക്കണം ആസാമിലെത്താൻ. പക്ഷേ സമാനതകൾ ഒരുപാടുണ്ട് കേരളവുമായി. ഒരു കാരണവശാൽ ആസാം ബി ജെ പി ഭരിക്കാൻ പാടില്ലാത്ത ജനസംഖ്യാ ക്രമമാണ് ആസാമിലുള്ളത്. എന്നിട്ടും ആസാം ബി ജെ പി ഭരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൗരത്വ പ്രശ്നം നടക്കുന്നത് ആസാമിലാണ്. അവിടെ എഫ് ടി ഉണ്ട്, ഫോറിൻ ട്രിബ്യൂണൽ ഉണ്ട്. ആ ഫോറിൻ ട്രിബ്യൂണൽ വഴി ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പൗരത്വം ദിനം പ്രതി നിരസിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ അതിനെ മറികടക്കാവുന്ന ഒരു മാർഗം നിരന്തരമായി ആ വിഷയത്തെ നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. അതിലെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഒന്ന് പറയാം. ഒന്ന്, മൗസുനി കാത്തൂണിന്റെ കേസാണ്. ബാർപേട്ട എഫ് ടിയിലെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതാണ് മൗസുനി കാത്തൂണിന്റെ കേസ്. മൗസുനി കാത്തൂൺ ഒരു മുസ്ലിം സ്ത്രീയാണ്. അവരോട് പറഞ്ഞു, നിങ്ങൾ പൗരയല്ല. അവരൊരുപാട് രേഖകൾ കാണിച്ചു, പൗരയല്ല, അതാണ് വിധി. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിൽ ഗുവാഹത്തി ഹൈക്കോടതി ഒരു വിധി പ്രസ്താവന കൊണ്ടുവന്നു. എന്താണ് അതിന് ഉപോത്ബലകമായി എടുത്ത തെളിവെന്തെന്നറിയുമോ? തൊള്ളായിരത്തി അറുപത്തിയാറിലെ വോട്ടർ പട്ടികയിൽ മൗസുനി കാത്തൂണിന്റെ വല്യാപ്പയുടെ പേരുണ്ടായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വോട്ടർ പട്ടികയിൽ മൗസുനി കാത്തൂണിന്റെ ഉമ്മയുടെ പേരുണ്ടായിരുന്നു. ഗുവാഹത്തി ഹൈക്കോടതി പറഞ്ഞത് താമസരേഖ പൗരത്വരേഖയാണ്. വോട്ടർ, ഒരു വോട്ടർ എന്ന് പറയുന്നത് പൗരൻ എന്നതിന്റെ തെളിവാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എല്ലാവരും വോട്ട് ചെയ്യണം. എന്തിന്? ഇവിടെ എണ്ണം പറഞ്ഞ ഈ മുനിസിപ്പാലിറ്റിയിലെ വികസനത്തിന് കൊടുക്കുന്ന സ്ഥാനാർത്ഥിയുടെ വോട്ട് മാത്രമല്ല, ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനോ വേറെ ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനോ അല്ല, മറിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ ഈ രാജ്യത്ത് അടയാളപ്പെടുത്താനുള്ള വോട്ടാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവണം. നമ്മുടെ ഒരു തെളിവാണ്, ഒരു ഡോക്യുമെന്റാണ് നിങ്ങൾ ഒപ്പുവെക്കുന്നത് എന്ന ഓർമ്മയോടെ വേണം വോട്ട് ചെയ്യാൻ. രണ്ടാമത്തെ കേസ് രൂപാലിദാസിന്റെ കേസാണ്. രൂപാലിദാസ് കേസ് എന്ന് പറയും രൂപാലിദാസ് എന്ന് പറയുന്നത് ഒരു ഹിന്ദു സ്ത്രീയാണ്. അവരുടെയും പൗരത്വം നിഷേധിക്കപ്പെട്ടു. അവരും ഡോക്യുമെന്റുകൾ ഒരുപാട് അവതരിപ്പിച്ചു. അവസാനം തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ രൂപാലിദാസിന്റെ വല്യച്ഛൻ വല്യമ്മയുടെ വോട്ടർ പട്ടികയിലെ വോട്ട് രേഖപ്പെടുത്തിയതാണ് അവർ ഇന്ത്യൻ പൗരയാണ് എന്നതിന്റെ തെളിവായി ഈ രാജ്യത്തിന്റെ കോടതി ഈ അവസാന മണിക്കൂറുകളിൽ കൊടുത്തിട്ടുള്ള വിധി പ്രസ്താവം. ഞാൻ എല്ലാവരോടും വീണ്ടും വീണ്ടും പറയുകയാണ്, വിദേശത്തും സ്വദേശത്തുമായി പ്രവാസ ജീവിതം നയിക്കുന്ന ആളുകൾ സുഹൃത്തുക്കളായി, അനുജന്മാരായി, വാപ്പയായി, മക്കളായി ഒക്കെ ഉണ്ടാവാം. എല്ലാവരും വന്ന് വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ നമ്മൾക്ക് തന്നെ വേണ്ടിയുള്ള ഒരു ഐഡന്റിറ്റിയിൽ, ഒരു എഗ്രിമെന്റിൽ നമ്മൾ ഒപ്പുവെക്കുക കൂടിയാണ് ഈ വോട്ട് എന്ന് നിങ്ങൾ സ്വാഭാവികമായി മനസ്സിലാക്കണമെന്ന് ആദ്യമേ ഞാനിത് ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചതിന് ശേഷം ഇതൊരു നിയ്യത്ത് പോലെ എല്ലായിടത്തും പറയണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട്
വിഷയങ്ങളിലും ഇടപെട്ട ഒരു മുനിസിപ്പാലിറ്റി അവരുടെ വികസന കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് ഈ ഈ മുനിസിപ്പാലിറ്റി നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. പക്ഷേ ഞാൻ പറയണത് പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട ഒരു ഒരു പ്രശ്നമുണ്ടല്ലോ, നമുക്കറിയാലോ എങ്ങനെയാണ്. ഞാൻ ഇന്നലെയൊക്കെ കാസർഗോഡ് ഇന്നലെയും മെഞ്ഞാന്നൊക്കെ ആയിട്ട് അവിടെയുള്ള ഗ്രാമങ്ങളിൽ ഉൾഭാഗങ്ങളിൽ എല്ലായിടത്തും ആളുകൾ ഈ വോട്ടുമായി ബന്ധപ്പെട്ട പലതരത്തിൽ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഒക്കെ എല്ലാവരും അവെയറാണ്, എല്ലാവർക്കും ബോധ്യമുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എങ്ങനെയാണ് ഈ ഗ്രാമങ്ങളിൽ ഈ അധികാര പങ്കിടലിൻ്റെ തുടിപ്പുണ്ടായത്? ഗാന്ധിജിയുടെ ഗ്രാമസ്വരാജാണ്, എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധി കൊണ്ടുവന്നിട്ടുള്ള പഞ്ചായത്തി രാജ് ബില്ലാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ കേരളത്തില് അതിൽ ഇവിടുത്തെ യു ഡി എഫിന് ഒരു വലിയ പങ്കുണ്ട്. എന്താന്ന് വെച്ചാൽ കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഡിസ്കഷൻ നടന്നത് നട്ടപ്പാതിരക്ക് സഭ ചേർന്ന് പാസാക്കിയെടുത്ത ബില്ലാണ് ഈ പഞ്ചായത്തി രാജ് ബില്ല്. ആ ബില്ല് നയിച്ചത് വായിൽ കൈയിട്ടാ പോലും കടിക്കില്ല എന്ന് നമ്മൾ പറയണ സാത്വികന്മാരിൽ സാത്വികനായ ഒരു സാധു മനുഷ്യനാണ്. പേര് സി ടി അഹമ്മദ് അലി സാഹിബ് എന്നാണ്. കാസർഗോട്ടുകാരനാണ്, യു ഡി എഫിന്റെ മന്ത്രിയാണ്, യു ഡി എഫിന്റെ മന്ത്രിസഭയാണ്. ഇന്ന് എല്ലായിടത്തും കുടുംബശ്രീ ശാക്തീകരിക്കപ്പെട്ട ഒരു സ്ത്രീ മുന്നേറ്റമാണ്. ചെർക്കളം അബ്ദുള്ള സാഹിബിന്റെ കാലത്താണ് സത്യസന്ധമായി രാഷ്ട്രീയം വിലയിരുത്തിയാൽ നായനാരുടെ കാലത്ത് തുടങ്ങിയതാണ്. പക്ഷേ രണ്ട് പഞ്ചായത്തുകൾക്കപ്പുറം കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞില്ല. ആണ് എന്ന് ഗവൺമെന്റ് തന്നെ എഴുതി വെക്കുന്ന ഒരു കുപ്പി പള്ളിയുടെയും സ്കൂളിന്റെയും അടുത്ത് വിൽക്കരുത് എന്ന് ബോധ്യമുള്ള മുനിസിപ്പാലിറ്റിയുടെ ബോധ്യത്തെ അംഗീകരിക്കൂല. നിങ്ങളുടെ മുനിസിപ്പാലിറ്റിയിൽ ഒരു ക്വാറി വരേണ്ട എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ അധികാരമില്ല. നിങ്ങളുടെ മുനിസിപ്പാലിറ്റിയിൽ പാവപ്പെട്ട മനുഷ്യരെ ഉപദ്രവിക്കുന്ന തരത്തിലൊരു ഒരു മാലിന്യ പ്ലാന്റ് വരരുത് എന്ന് പറയാൻ നിങ്ങൾക്ക് അധികാരമില്ല. അധികാരം ഉണ്ടായിരുന്നു. ഞാനും ഞാനും പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റായിരുന്ന ആളാണ്. അധികാരമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴില്ല. മന്ത്രിമാരുടെ പണിയൊക്കെ മൂപ്പർ ഒറ്റ തന്നെ ചെയ്യണത്. മൂപ്പര് വരുമാനം ഇല്ലെങ്കിൽ ഈ രാജ്യം തന്നെ ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. ഒരുപാട് മക്കളുടെ സമൻസ് തന്നെ വായിച്ചു തീർക്കാൻ ചങ്ങായിക്ക് സമയമില്ല. അപ്പോഴാണ് ഈ പഞ്ചായത്തുകളുടെ മുനിസിപ്പാലിറ്റികളുടെ അധികാരം കൂടെ എടുത്ത് അയാൾ അതിൻ്റെ ചെയർമാനാവുന്നത്. നാല് മിഷനുണ്ട് ഇപ്പോൾ കേരളത്തിൽ. നാല് മിഷൻ, വിഷനില്ലാത്ത നാല് മിഷൻ. ഒന്ന് നിങ്ങൾക്കറിയാലോ, ഒന്ന് ആർദ്രം മിഷനാണ്, മറ്റൊന്ന് ഹരിത കേരളം മിഷനാണ്, മൂന്നാമത്തത് എന്ത് വിദ്യാഭ്യാസ സംരക്ഷണ മിഷനാണ്, നാലാമത്തത് ലൈഫ് മിഷനാണ്. ഹരിത കേരളം മിഷൻ അറിയാം മുനിസിപ്പൽ, ഞാൻ വിശദീകരിക്കും.
വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണ്ണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.